അപ്പോൾ മലേഷ്യയിലേക്ക് വന്ന് നമ്മുടെ ജർമ്മൻ എക്സാം എഴുതുന്ന കാര്യങ്ങളൊക്കെ ചോദി പറഞ്ഞിട്ട് നമ്മൾ ഇന്നാൾ വീഡിയോ അപ്ഡേറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അതേ ഇത് ഇതേ ലൊക്കേഷൻ വെച്ച് ട്വിൻ ടവറിനടുത്ത് വെച്ചാണ് അന്ന് വിട്ടത്. അപ്പോൾ അതേ ഇപ്പം അതിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാൻ വേണ്ടിയാണ്, അത് അറിഞ്ഞിട്ടില്ലാത്തവരിലേക്ക് എത്തിക്കാൻ വേണ്ടി. കാരണം പലരും മെസ്സേജ് അയക്കാറുണ്ട്, പല പിള്ളേരുടെ എനിക്ക് തോന്നുന്ന വീട്ടുകാരുമൊക്കെയാണ് മെസ്സേജ് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് പറയാനാണ്. മലേഷ്യയിൽ ഇപ്പോൾ ജർമ്മൻ എക്സാമിന് അപ്പോയിൻമെൻറ്റ് ഓപ്പൺ ആണ്. അത് ഈ മാസം ഫെബ്രുവരിയും മാർച്ചും ഏപ്രിലും മെയ്യും വരെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഏപ്രിലേക്കൊക്കെ കുറേ പിള്ളേർ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. പലരും ഇപ്പോൾ എഴുതി വന്നവർ കിട്ടിയവർ ഇനി ഒരു പേപ്പറൊക്കെ കിട്ടാനുള്ളത്, ഒരു എണ്ണം കിട്ടാനുള്ളത് ഇനിയും വന്ന് എഴുതുന്നൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു ചെറിയ അപ്ഡേറ്റ്.
ഇപ്പോൾ സമയം പത്തായി. ഞാൻ Mathai. Welcome to Malaysian Diaries Mathai Talks.
ആദ്യം മലേഷ്യയിൽ അപ്പോയിൻമെൻറ്റ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ കയറിയിട്ടാണ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ I D create ചെയ്തിട്ട് ബുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് ഓരോ ദിവസത്തെ സ്ലോട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കിട്ടുന്നില്ലാത്തവർ, ഇനി കിട്ടാൻ സഹായം വേണ്ടവർ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഞങ്ങൾ ആർക്കാണേലും എനിക്കോ കോസ്റ്റോയ്ക്കോ മെസ്സേജ് അയച്ചാൽ മതി. എന്താ വെച്ചാൽ അപ്പോയിൻമെൻറ്റ് എടുത്തു കൊടുക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവരോട് നമ്മൾ കോൺടാക്റ്റ് ഡയറക്റ്റ് തരാം. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോയിൻമെൻറ്റ് എടുത്താൽ മതി. പിന്നെ ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളുടെ ബാക്കി നമ്മളെല്ലാ ഡീറ്റെയിൽസും ചെയ്തു തരാം. അതായത് airport to airport, Malaysia airport പിക്കപ്പും സ്റ്റേയും ബാക്കി ഫുഡിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ എന്താണേലും. അപ്പോൾ അതിനാണിപ്പോൾ എക്സാമിന് ആൾ പിള്ളേർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്നത് ഇനിയിപ്പം വരുന്നത് ഏപ്രിൽ മാർച്ചിലും ഏപ്രിലും ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ലാത്തവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തു, നമ്മളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. പിന്നെ പാസിംഗ് റേറ്റ് ഒക്കെ ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇതിനു മുമ്പ് വന്ന് എഴുതിയ എക്സാമിന് എഴുതിയ പിള്ളേരുടെ ആയിട്ട് കോൺടാക്ട് തരാം. അപ്പോൾ നിങ്ങൾ ഇനിയും അറിഞ്ഞിട്ടില്ലാത്തവർ, ഇനി അപ്പോയിൻമെൻറ്റ് ഫുള്ളായി പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അറിഞ്ഞിട്ടില്ലാത്തവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു സമയത്ത് ഏപ്രിൽ മെയ് ഈ സമയത്ത് അപ്പോയിൻമെൻറ്റ് ഇതുപോലെ ഓപ്പൺ ആയിരിക്കുന്നത്, അല്ലെങ്കിൽ ഓപ്പൺ ആകാറില്ല. പാസിംഗ് റേറ്റ് നല്ല രീതിയിൽ റേറ്റ് ഉണ്ട്. ഞാനതിനു മുമ്പ് പറഞ്ഞായിരുന്നു ഏകദേശം ഏതാണ്ട് സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജോളം പാസിംഗ് റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ എഴുതിയ പിള്ളേർക്കും അറൗണ്ട് ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് എയ്റ്റി ആ റേഞ്ചിലൊക്കെ ആയിരുന്നു. ഇതിന് മുമ്പ് കോട്ടയത്ത് നിന്നൊക്കെ വന്ന് എഴുതിയവരും നയൻറ്റി ഫോറൊക്കെ റേഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ മെസ്സേജ് ചെയ്യുമോ. അപ്പം ഇനിയും അറിഞ്ഞിട്ടില്ലാത്തവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോ, ബാക്കി ഡീറ്റെയിൽസൊക്കെ നേരിട്ട് പറഞ്ഞുതരാം. Okay, bye bye.